ഖലീലെ, നിന്റെ ഗൂഗിൾ പേ നമ്പർ കൂടി തന്നേക്ക്. ഞാൻ എന്താ പറയുക, ഞാനിന്നാ ഇവിടുന്ന് ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് ഞാൻ എത്തിച്ചേരാം. ഞാൻ
പണത്തിൻ്റെ വല്ലാത്തൊരു അത്യാവശ്യം വന്നൊരു ദിവസമായിരുന്നു, സമയമാണ്. പെട്ടെന്നാണ് ഞാൻ എനിക്ക് പണം തരാനുള്ള ഒരുപാട് മനുഷ്യന്മാരെക്കുറിച്ച് ഓർത്തത്. വർഷങ്ങളായി തരാനുള്ളവർ. ഞാൻ ചിലർക്കൊക്കെ ഒന്ന് വെറുതെ ഇന്ന് ഞാൻ ഒന്ന് ചോദിച്ചു, എനിക്ക് പണം അത്യാവശ്യമായിട്ട് കിട്ടേണ്ടിയിരുന്നു. മൂന്നാളാണ് എനിക്ക് റെസ്പോണ്ട് ചെയ്തതെന്ന് ആലോചിച്ച് നോക്കണം. പലപ്പോഴും നമുക്ക് പണം ആവശ്യമില്ല എന്നുള്ളത് അവർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് നമുക്ക് പണം തരാൻ മടി വരുന്നത്. ഒരാൾ കൊട്ടിയെടുക്കപ്പെട്ട വാതിലാന്ന് എനിക്കറിയാം, എങ്കിലും അവിടെ നിന്ന് പോലും ചെറിയ റെസ്പോൺസ് വന്നു. പല തുള്ളി പെരുമഴ വെള്ളം എന്ന് പറയുന്നത് പോലെ അവരവസാനം എനിക്കത് അയച്ചു തരുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതാണ് നമ്മൾ ചിലതൊക്കെ നമ്മൾ ചോദിക്കാൻ മടിച്ച് നിൽക്കുകയാണ്. നമ്മളെന്തിനാ ചോദിക്കാൻ മടിച്ചിരിക്കുന്നത്? നമുക്ക് കിട്ടിയ പണമല്ലേ, നാം കൊടുത്ത പണമല്ലേ, നാം തിരികെ മടിക്കാൻ ഒരിക്കലും മടിക്കാൻ പാടില്ല. അതിലൊരാൾ, അയാളെ കിട്ടാനില്ല, അയാളെ ഭാര്യക്കാണ് ഞാൻ അയച്ചു കൊടുത്തത്. ഞാൻ പറഞ്ഞു, നിങ്ങളെ കാക്കൂനോട് പറ, എനിക്ക് തരാനുള്ളതെന്ന് ഇത്തിരി ഫണ്ട് ഒന്ന് തിരിച്ചയച്ചു തരാൻ പറയാന്ന് പറഞ്ഞു. അവരുടെ അടുത്ത് നിന്ന് റെസ്പോണ്ട് കിട്ടിയില്ല. ബാക്കി 3 പേരെടുത്ത് നിന്ന് എനിക്ക് റെസ്പോണ്ട് കിട്ടി. 3 പേരെടുത്ത്. കാരണം നമ്മളൊരാൾക്ക് പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരവസരത്തിൽ നമ്മളവരെ സഹായിക്കുന്നതാണ്. ജീവിതത്തിൽ അവർക്ക് ആ ഒരു സമയത്ത് നമ്മോട് വല്ലാത്ത സ്നേഹം ഉണ്ടായിട്ടുണ്ട്. അവർ ചിലർ നമ്മെ ദൈവതുല്യം കണ്ടിട്ടുണ്ട്. ചിലർ നമ്മൾ അവരുടെ ഏറ്റവും വലിയ ആശ്വാസമായി അവരൊന്നും ജീവിതത്തിൽ ഓർക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പം, അവരോട് തിരിച്ച് പറയുമ്പം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അന്ന് അവർ പണം വാങ്ങാൻ കാണിച്ച ആ ഒരു സ്നേഹം ഉത്ഭവിച്ചു വരും. പ്രതീക്ഷയായിരുന്നു എനിക്ക്. ഞാൻ തളർന്നില്ല. എനിക്ക് പണം കിട്ടേണ്ട ഒരു ദിവസമാകുമ്പോഴേക്കും എല്ലാം റെഡിയാവും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് പോയി. ഇപ്പം അത് സഫലീകരണത്തിൻ്റെ വഴിയിലാണ്. അതേ സഫലീകരണത്തിൻ്റെ വഴിയിലാണ്. നോ പറയേണ്ടടുത്ത് നോ പറയാനും നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കാനും മടിച്ചു നിൽക്കരുത്. വായ്പ വാങ്ങാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. വായ്പ വാങ്ങാൻ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം ഇത് നമ്മുടെ മനസ്സിന് ചേർന്നതല്ല മറ്റൊരാളടുത്ത് വായ്പ വാങ്ങാൻ പറഞ്ഞാൽ. വായ്പ വാങ്ങിയിട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ ആലോചിക്കുക. നമ്മളിപ്പോൾ വായ്പ വാങ്ങി കൊടുക്കുകയാണെങ്കിലും അത് കൊടുക്കാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമം എത്ര ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? വായ്പ വാങ്ങിയൊരു വ്യക്തിയുടെ മനസ്സ് വെന്ത് പൊള്ളുന്നുണ്ടാവും അത് തിരികെ കൊടുക്കാൻ.
പലപ്പോഴും ഇവർക്ക് ആവശ്യമില്ല എന്നുള്ള തോന്നലായിരിക്കും അവരെ കൊടുക്കുന്നതിന് മുമ്പ് തടഞ്ഞു നിർത്തുന്നത്. ഇന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചോദിച്ച് മതിയാക്കിയ ഒരാളടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പോലും അവരത് തിരികെ ഓക്കെ എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് അയച്ചു തന്നു. Be healthy. Bye.